നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നവോത്ഥാന കേരളത്തിന്റെ ഉത്തമ പ്രതീകം palakkad +2 വിദ്യാർത്ഥിയുടെ ഗുരുസ്നേഹം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. Palakkad Anakkara government higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥി അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തുന്ന വീഡിയോ ആണിത്. വിദ്യാർത്ഥിയുടെ mobile phone school അധികൃതർ പിടിച്ചു വെച്ചിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് വിദ്യാർത്ഥി സ്റ്റാഫ് റൂമിലെത്തി കൊലവിളി നടത്തിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മറ്റൊരു അധ്യാപകൻ മൊബൈലിൽ പകർത്തി പുറത്തുവിട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂളിൽ മൊബൈലുമായി എത്തുന്നതിന് വിദ്യാർത്ഥികൾക്ക് വിലക്കുണ്ട്. ഈ വിലക്ക് ലംഘിച്ചാണ് വിദ്യാർത്ഥി മൊബൈലുമായി സ്കൂളിൽ എത്തിയത്. ഇത് കണ്ട അധ്യാപകൻ ഫോൺ പിടിച്ചു വാങ്ങി പ്രധാന അധ്യാപകനെ ഏൽപ്പിച്ചു. ഫോൺ ചോദിച്ച് വിദ്യാർത്ഥി അധ്യാപകന്റെ പക്കലെത്തി. മൊബൈൽ തിരിച്ചു വേണമെന്ന വാശിയിലാണ് വിദ്യാർത്ഥി സംസാരിച്ചത്. ഇത് ചോദ്യം ചെയ്തതോടെ വിദ്യാർത്ഥി അധ്യാപകരോട് കയർത്തു. ഈ മുറിക്കകത്ത് തന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് നാട്ടുകാരോട് മുഴുവൻ പറയുമെന്നായിരുന്നു ആദ്യം വിദ്യാർത്ഥിയുടെ ഭീഷണി. എന്നാൽ ഫോൺ നൽകാൻ പ്രധാന അധ്യാപകൻ തയ്യാറായില്ല. ഇതോടെ കൊലവിളി മുഴക്കുകയായിരുന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല, നിങ്ങൾ വീഡിയോ എടുത്താൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഫോൺ പിടിച്ചു വെച്ച് മെന്റലി ഹരാസ് ചെയ്താൽ പുറത്തു വെച്ച് തീർത്തു കളയും എന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. പിന്നാലെ വിദ്യാർത്ഥിയെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. അതിനിടയിൽ അധ്യാപകന്റെ മുന്നിലിരിക്കുന്ന ഫോൺ കുട്ടിയുടെ ഉമ്മ വന്ന് അനുവാദം ചോദിക്കാതെ എടുത്തുകൊണ്ട് പോകുന്നതും കാണാം. ഇതോടെ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇടയ്ക്ക് വന്ന് ആ മൊബൈൽ എടുത്തുകൊണ്ടുപോയ ആ ഉമ്മയുടെ മനസ്സ് കാണാതെ പോവരുത്. നാളത്തെ കേരളത്തിന്റെ തലമുറയെ വാർത്തെടുക്കുന്ന ഉമ്മയ്ക്കറിയാം ആ ഫോൺ പോലീസിന്റെ കയ്യിൽ കിട്ടിയാൽ പണി പാളുമെന്ന്. ചൂരലുകൾ സ്കൂളിൽ തിരിച്ചെത്തേണ്ട കാലം കഴിഞ്ഞു. ഇവൻ ഏത് സംഘടനയാണ് പിന്തുണ നൽകുന്നതെന്ന് അന്വേഷിക്കണം. നാളെ അവൻ ആ അധ്യാപകനെ ഉപദ്രവിച്ചാൽ സാക്ഷി ആരും ഉണ്ടാവില്ല. ഇതിനെയൊന്നും കുട്ടികളായി കാണാൻ പാടില്ല. ജുവനൈൽ ജയിലിലടയ്ക്കണം, തക്കതായ ശിക്ഷ കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരു തലമുറയും നമുക്ക് ആവശ്യമില്ല. അധ്യാപകർക്ക് റീത്തും ശവകുടീരവും വെച്ച് പ്രോത്സാഹിപ്പിച്ച നേതാക്കളുള്ള നാട്ടിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? കേരളം നമ്പർ 1 ആക്കുന്നത് ഇങ്ങനെയാണോ? ആ വീഡിയോ പിടിച്ച മാഷി ഇപ്പം ജീവനോടെ ഉണ്ടോ ആവോ എന്നിങ്ങനെയാണ് കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. News desk Janmabhumi.